Advocate K Anilkumar നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചതിന് ശേഷം ഷീജയിലേക്ക് മടങ്ങിയെത്താം. ശ്രീ അനിൽകുമാർ, ഇവിടെ പെൻഷൻ വിതരണം പാളി, മന്ത്രിയുടെ വാക്ക് പാഴ്വാക്കായി എന്ന് പറഞ്ഞുകൊണ്ടാണ് മനോരമ ന്യൂസ് ഈ വാർത്ത കൊടുത്തത്. ഇതാ, പക്ഷേ ഞങ്ങൾ അതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ചു. കൃത്യമായി ധനവകുപ്പ് ഉത്തരവിറക്കിയിട്ടുണ്ട്, ട്രഷറിയിൽ നിന്ന് പണം കൃത്യമായി പോവുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഇത്രയും മനുഷ്യർക്ക് ആശ്വാസമാകുന്ന ഈ പെൻഷൻ പദ്ധതിയോട് പ്രതിപക്ഷത്തിനും മനോരമയ്ക്കുമൊക്കെ ഇത്ര വിരോധം?
പെൻഷൻ പദ്ധതി കൈക്കൂലിയാണ് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം തെരഞ്ഞെടുപ്പ് രംഗത്ത് കേട്ടത്. കേരളത്തില് പല കാലത്തും സർക്കാരുകളുടെ കാലത്ത് വിവിധതരം പെൻഷനുകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ പേർക്കും പെൻഷൻ കൊടുക്കുക എന്നുള്ളതാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ പ്രധാനപ്പെട്ട ഒരു തലം. അത് ലോകത്ത് സോഷ്യലിസം നടപ്പിൽ വരുത്താൻ ആഗ്രഹിക്കുന്ന സോഷ്യലിസ്റ്റ് രാജ്യങ്ങളുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിന്റെ ഉൽപ്പന്നമാണ്. അത്തരമൊരു സങ്കല്പം ആഗോളവൽക്കരണ കാലത്ത് ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തെ ഗവൺമെന്റുകൾ പലതും ഉപേക്ഷിച്ചു. ഇന്ത്യയിലെ മിക്ക സംസ്ഥാന ഗവൺമെന്റുകളും ഉപേക്ഷിച്ചു. അവിടെയാണ് കേരളം മാത്രം ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിൽ, വെൽഫെയർ സ്റ്റേറ്റ് സങ്കല്പത്തിൽ ഉറച്ചുനിന്ന് അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്നത്. അറുപത് വയസ്സ് പൂർത്തിയായ മുഴുവൻ പേർക്കും പെൻഷൻ എന്നുള്ളതാണ് അതിന്റെ തലം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ പെൻഷൻ കൊടുക്കുന്നത് സാധാരണഗതിയിൽ ഇരുപത്തിയഞ്ചിനാണെന്നും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് എന്തിനാണ് അതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ മന്ത്രി ഉത്തരവിട്ട് ഇരുപത് മുതൽ വിതരണം ആരംഭിക്കുന്നുവെന്നും വാർത്ത കൊടുത്ത ഒരു മാധ്യമമാണ് മലയാള മനോരമ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇരുപത്തൊന്നിനാണ്. ഇരുപത് മുതൽ പെൻഷൻ വിതരണം തുടങ്ങുമെന്ന് പറഞ്ഞാൽ ഇരുപതിന് എല്ലാവർക്കും പെൻഷൻ എത്തുമെന്നുള്ളതല്ല അർത്ഥം. ഇരുപതാം തീയതി പെൻഷൻ ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തുക ട്രഷറിയിൽ നിന്ന് കൈമാറുമ്പോൾ ചില സഹകരണ സ്ഥാപനങ്ങൾ മുൻകൂറായി തന്നെ സർക്കാർ പണം നൽകുന്നുണ്ട് എന്നതുകൊണ്ട് വിതരണം ചെയ്യുക പതിവാണ്. അത് അതാത് സ്ഥലത്തെ തദ്ദേശ സഹകരണ സ്ഥാപനങ്ങളുടെ സഹകരണ സ്ഥാപനങ്ങളുടെ മികവാർന്ന ഇടപെടലിന്റെ ഭാഗമാണ്. എൽ ഡി എഫ് ഭരിക്കുന്ന സഹകരണ ബാങ്കുകൾ മുൻകൂർ വിതരണം ചെയ്യാൻ തയ്യാറാകുമ്പോൾ യു ഡി എഫ് ഭരിക്കുന്ന ബാങ്കുകൾ ഒരിക്കലും മുൻകൂർ വിതരണത്തിന് തയ്യാറല്ല. അവര് ഈ തുക കൃത്യമായും അവരുടെ അക്കൗണ്ടിൽ വന്നു എന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമേ അത് വിതരണം ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ പെൻഷൻ വിതരണത്തിന് പല ഘട്ടങ്ങളിൽ പല സ്ഥലങ്ങളിൽ മൂന്നോ നാലോ ദിവസങ്ങൾ എടുക്കാറുണ്ട്. പല സ്ഥലങ്ങളിലും ഇത് അക്കൗണ്ടിലാണ് വരുന്നത്. എന്നാൽ സഹകരണ ബാങ്ക് വഴി കൊടുക്കുന്നത് നേരിട്ട് വീടുകളിൽ കൊണ്ട് കൊടുക്കലാണ്. അതുകൊണ്ട് തന്നെ മനോരമ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇത് ആരുടെ അക്കൗണ്ടിലാണ് എത്താതിരുന്നത്, ആരുടെ അക്കൗണ്ടിലാണ് ഇത് ലഭിക്കാതിരുന്നത് എന്നുള്ള വസ്തുതകളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇരുപത് മുതൽ വിതരണം ആരംഭിക്കും.
അല്ല അനിൽകുമാർ, ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത്, ശ്രീ അനിൽകുമാർ, ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത് ഇതൊന്നും മലയാള മനോരമയിൽ ഈ വാർത്ത എഴുതുന്ന പറയുന്ന ആളുകൾക്ക് അറിയാൻ പാടില്ലാത്ത വസ്തുതകളല്ല. ഇവിടെ പണം എത്തിയില്ല എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് സർക്കാർ ഉത്തരവേ ഇറക്കിയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. ആ ഉത്തരവിന്റെ പകർപ്പാണ്, ഇന്നലെ വന്ന ഉത്തരവിന്റെ പകർപ്പാണ് ഞങ്ങളിപ്പോൾ പ്രേക്ഷകരുടെ മുൻപിലേക്ക് നൽകിയിരിക്കുന്നത്.
അതെ, സർക്കാർ ഒരു ഉത്തരവിറക്കി കഴിഞ്ഞാൽ ആ ഉത്തരവ് എന്ന് പറയുന്നത് ട്രഷറിയിൽ നിന്ന് പണം ബന്ധപ്പെട്ട ഇടങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ്. ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വിവിധ നടപടികളുണ്ട്. ഒന്ന്, ഇത് വിതരണം ചെയ്യുന്ന വിവിധ പെൻഷനുകളോട് അനുബന്ധിച്ചാണ് പല അക്കൗണ്ടുകളിലേക്കാണ് പണം പോകുന്നത്. ആ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ അതിന് തൊട്ട് താഴെയുള്ള നിശ്ചിത ആളുകൾക്ക് വിതരണം ചെയ്യേണ്ട പ്രക്രിയ എന്ന് പറയുന്നത് പൂർത്തിയാക്കണമെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം വേണ്ടി വരും. ഇത് സാധാരണഗതിയിലുള്ള നടപടിക്രമമാണ്. കുറേ ഇത് ബാങ്കുകളിൽ ജോലി ചെയ്യേണ്ടതാണ്. ബാങ്കിൽ നിന്നും ഈ പണം ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്ക് നീക്കേണ്ട പ്രവർത്തനം ബാങ്ക് ജോലിക്കാർ ചെയ്യേണ്ടതാണ്. അത് ഏതാണ്ട് നാലഞ്ച് ദിവസക്കാലം കൊണ്ടാണ് സാധാരണഗതിയിൽ പൂർത്തീകരിക്കാറുള്ളത്. ഇത് നാടെമ്പാടും ഇവിടെ നടന്നു വരുന്ന പ്രക്രിയയാണ്. ഇരുപത് മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. ഇരുപത് മുതൽ എന്ന് പറഞ്ഞാൽ ഇരുപതിന് വിതരണം ചെയ്യുമെന്നല്ല. അപ്പൊ ഇരുപത് മുതൽ വിതരണം ചെയ്യുമെന്ന് പറയാൻ കാരണം ഈ വിതരണത്തിന്റെ പ്രത്യേകത കൊണ്ടാണ്. ഉദാഹരണമായിട്ട് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുമ്പോൾ ഒരു ദിവസമല്ല കേരളത്തിലെ മുഴുവൻ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത്. അത് വ്യത്യസ്ത ദിനങ്ങളിലാണ് വരുന്നത്. ഇത് സർക്കാർ ജീവനക്കാർക്കും അറിയാം. അവരുടെ അക്കൗണ്ടിൽ പണം വരുന്നത് നിശ്ചിതമായ സമയങ്ങളിൽ ഇടവേളകളിലാണ്. അതിന് കാരണം അത് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെതായ നിലയ്ക്ക് ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതൊരു പ്രക്രിയയാണ്. പക്ഷെ ശമ്പളം ഉറപ്പാണ്, അതുപോലെ പെൻഷൻ ഉറപ്പാണ്, അത് വർദ്ധിപ്പിക്കുമെന്നും ഉറപ്പാണ്. അതിന്റെ അസ്വസ്ഥതയാണ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്.
Okay, thank you Shri Anilkumar, രാവിലെ ഒരു അവസരത്തിൽ ഞങ്ങളോട് സംസാരിച്ചതിന്, പ്രതികരിച്ചതിന്.